മോഷ്ടിച്ച പശുവിനെ കൊന്ന് ഇറച്ചി പാകം ചെയ്ത് ഭക്ഷണമാക്കി കഴിച്ച സംഭവത്തിലെ പ്രതിയെ പരവൂർ പോലീസ് പിടികൂടി. കൊല്ലം ചിറക്കര പഞ്ചായത്തിൽ പോളച്ചിറ തെങ്ങുവിള തൊടിയിൽ വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള ജയകൃഷ്ണനെയാണ് പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. അയൽവാസിയായ പോളച്ചിറ പൊന്നൂസ് ബിൽഡിംഗിൽ ജയപ്രസാദിന്റെ രണ്ട് വയസ്സ് പ്രായമുള്ള സങ്കരയിനം പശുവിനെയാണ് മോഷ്ടിച്ചത്. വീടിന് സമീപം കെട്ടിയിരുന്ന രണ്ട് പശുക്കളിൽ ഒന്നിനെ വ്യാഴാഴ്ച രാത്രി പത്തു മണിയോടുകൂടി മോഷ്ടിച്ചുകൊണ്ട് നൂറ് മീറ്ററോളം ദൂരെയുള്ള ജയകൃഷ്ണന്റെ വീട്ടിൽ കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് വീടിനുള്ളിൽ കയറ്റി അടുക്കളയിൽ വെച്ച് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചും വെട്ടിയും കുത്തിയും കൊന്ന ശേഷം തുടയിൽ നിന്നും നെഞ്ചിൽ നിന്നും മുൻകാലുകളിലൊന്നിന്റെ ഷോൾഡറിൽ നിന്നും മാംസം വാർന്നെടുത്ത് പാകം ചെയ്ത് ഭക്ഷണമാക്കി കഴിച്ചു. ബാക്കി ശരീരഭാഗം വീട്ടിൽ തന്നെ സൂക്ഷിച്ചിരുന്നു. ജയകൃഷ്ണൻ കഴിഞ്ഞ ദിവസം പുലർച്ചെ നാട്ടുകാരനായ ഒരു യുവാവിനെ ഫോണിൽ വിളിച്ച് കുറച്ച് പന്നിയിറച്ചി കിട്ടിയിട്ടുണ്ട്, വന്നാൽ അതിലൊരു പങ്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. സ്ഥലത്തെത്തിയ യുവാവ് കണ്ടത് നടുക്കുന്ന കാഴ്ചയായിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇന്ന് രാവിലെ ഈ പശുവിൻ്റെ ഉടമസ്ഥൻ ജയപ്രസാദ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ പശുവിനെ കാണാനില്ല, അത് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. വന്നപ്പോഴത്തേക്ക് അവിടെ സാധാരണ കെട്ടിക്കൊന്നും കാണുന്നില്ല. അങ്ങനെ ഞാനും അദ്ദേഹം കൂടെ ഈ പശുവിൻ്റെ കുളമ്പ് നടന്ന് നടത്തിക്കൊണ്ട് പോയേക്കുന്ന ഭാഗത്ത് നോക്കി, പിന്നെ ഈ പിന്നെ ഈ മരത്തടിയൊക്കെ തിന്നേക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോൾ ഇവിടം വരെയാണ് ഈ വീടിൻ്റെ പരിസരത്ത് വരെ എൻ്റെ കുളമ്പിൻ്റെ പാട് കണ്ടു. അങ്ങനെ തുറന്നു നോക്കിയപ്പോഴത്തേക്കാണ് ഇങ്ങനെ എന്നെ കൊന്നിട്ടേക്കുന്നതായിട്ട് കണ്ടേക്കുന്നത്. അങ്ങനെ അത് തന്നെ അവരും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. അതിന് മുമ്പ് തന്നെ പോലീസ് ഈ സംഭവം അറിഞ്ഞിരിക്കുന്നതാണ് തോന്നുന്നത്. അപ്പം പിന്നെ ബാക്കി നടപടികളെല്ലാം പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ മൊഴി കൊടുത്തു, കാര്യങ്ങളായി. ഇവനെ കസ്റ്റഡി ഈ ജയകൃഷ്ണൻ എന്ന് പറഞ്ഞവനെയും.
ഇത് ഇദ്ദേഹം മാനസിക രോഗി വല്ലതും ആണോ? അങ്ങനെയാണ് കുടുംബപരമായിട്ട് സമൂഹത്തിൽ ഇങ്ങനെ ജോലി ചെയ്യും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളാണോ അതോ മാനസിക രോഗിയാണോ? അങ്ങനെ
അയാളെ ഈ പരിസരത്തുള്ള ആളുകളോട്ടൊന്നും വലിയ അടുപ്പമൊന്നുമില്ല അടുപ്പമൊന്നുമില്ല. എന്താ ജോലിക്കൊക്കെ പോണത്. രണ്ടാഴ്ച മുമ്പ് പിന്നെ ഇദ്ദേഹത്തിൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് രാത്രി ഒരു പതിനൊന്ന് മണിയാവും, വീടാരോ ആക്രമിച്ചു, അവനെ കുത്തിപ്പരിക്കേൽപ്പിച്ചിട്ടേക്കുന്നൊന്ന് പോയി നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് നോക്കിയപ്പോഴത്തേക്കും മുറിവൊക്കെ ആയിട്ട് നിൽക്കുന്നു. കുറച്ച് ആളുകൾ വന്ന് അവനെയും കൊച്ചുങ്ങളെയൊക്കെ ആക്രമിച്ച് വീടടിച്ച് പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് വീടെല്ലാം പൊളിച്ചിട്ടേക്കുന്നു. അങ്ങനെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന്
ഇത് ഈ ഇവനെന്ത് ജോലി ജയകൃഷ്ണനാണ്?
അന്ന് പറയുന്നത് കേട്ട് വർക്കല ഏതോ റിസോർട്ടിൽ നിൽക്കുന്നതായിട്ടാണ് പോലീസിനോട് പറഞ്ഞ് ഞാൻ കേട്ടത്. അല്ലാതെ ഞാനുമായിട്ട് അത്ര അടുപ്പമുള്ള.
പശുവിനെ കൊന്ന് പല ഭാഗങ്ങളിൽ നിന്നും മാംസം വാർന്നെടുത്ത നിലയിലായിരുന്നു. ഉടൻ പുറത്തുപോയ യുവാവ് പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ച് വിവരം അറിയിച്ചു. രാവിലെ പശുവിനെ പരിചരിക്കുന്ന സ്ത്രീ എത്തിയപ്പോൾ പശുവിനെ കാണാനില്ലായിരുന്നു. പശുവിന്റെ ഉടമയെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇരുവരും പശുവിന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നെത്തിയത് ജയകൃഷ്ണന്റെ വീട്ടിലായിരുന്നു. ചാരിയിട്ടിരുന്ന വാതിലിൽ കൂടി ഉള്ളിലേക്ക് നോക്കിയ ജോലിക്കാരി കണ്ടത് പശുവിന്റെ മൃതദേഹമാണ്. തുടർന്ന് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പരവൂർ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. Paravur C I A Nisar, S I C V Vijayakumar, S C P O Nelson, scientific officer Rahul Raj, photographer Mohan എന്നിവർ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് തയ്യാറാക്കി തെളിവുകൾ ശേഖരിച്ചു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.